Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന ദൈവവചനം ഏശയ്യായുടെ പുസ്തകം 32-ാം അധ്യായം 18-ാം വാക്യം. എൻ്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും, സുരക്ഷിതമായ ഭവനങ്ങളിലും പ്രശാന്തമായ വിശ്രമ സങ്കേതങ്ങളിലും തന്നെ. നമ്മുടെ കുടുംബത്തിലൊക്കെയും സമാധാനക്കേട്, പലതരം പല കാരണങ്ങളാൽ അസ്വസ്ഥതകളുണ്ടാകുന്നു. പരസ്പരം സംസാരിക്കാറില്ല, അല്ലെങ്കിൽ പരസ്പരം വഴക്കുണ്ടാകുന്നു. അങ്ങനെ ഭിന്നത, പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു. ആരും ആരും വിട്ടുകൊടുക്കുവാൻ തയ്യാറില്ലാതെ കുടുംബം ശരിക്കും ഒരു സമാധാനമില്ലാതെ അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ, നിങ്ങൾ ഭവനത്തിൽ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഈ വചനം വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. രാവിലെയും വൈകുന്നേരവും കഴിയുന്നത്ര തവണ ചൊല്ലി പ്രാർത്ഥിക്കുക. സമാധാനത്തിൻ്റെ ദൈവം, നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. നമ്മുടെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകും. എല്ലാവർക്കും വേണ്ടി, കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതിന് വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.